കൊല്ലം ചിതറയിൽ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ബിരിയാണിയിൽ കുപ്പിച്ചില്ല്. ചിതറ NR ഹോട്ടലിൽ നിന്നും വാങ്ങിയ ബിരിയാണിയിലാണ് കുപ്പിച്ചില്ല് കണ്ടെത്തിയത്. കുപ്പിച്ചില്ല് കുടുങ്ങി തൊണ്ട മുറിഞ്ഞ കിളിത്തട്ട് സ്വദേശി ആശുപത്രിയിൽ ചികിത്സ തേടി. സൂരജിനെയാണ് കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോട്ടലിനെതിരെ പോലീസും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും അന്വേഷണം നടത്തും. സൂരജിന്റെ പരാതിയിലാണ് അന്വേഷണം. 4 ബിരിയാണി പാഴ്സലായി വാങ്ങി വീട്ടിലെത്തി കഴിക്കുന്നതിനിടെയാണ് കുപ്പിച്ചില്ല് ലഭിച്ചതെന്ന് യുവാവ് പറഞ്ഞു. ഭക്ഷണത്തിൽ കട്ടിയായി തടഞ്ഞപ്പോൾ എല്ലാണെന്ന് കരുതി, എന്നാൽ ചില്ല് വായിൽ നിന്ന് പൊട്ടിയപ്പോഴാണ് മനസ്സിലായത്. കുറച്ചു ഭാഗം പുറത്ത് കിട്ടുകയും ചെയ്തു. തുടർന്ന് ചിതറ പഞ്ചായത്തിലെ കിളിത്തട്ട് സ്വദേശി കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും യുവാവ് പറഞ്ഞു. അധികാരികൾ കൃത്യമായി പരിശോധന നടത്താത്തത് മൂലം അനാസ്ഥ പതിവാണ് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുമുണ്ട്. ചിതറ ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായ സൂരജിനെയാണ് കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോട്ടലിനെതിരെ പോലീസിനും ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിനും ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്നലെ ഉച്ചക്ക് 1:30-യോടുകൂടിയാണ് ഹോട്ടലിൽ നിന്നും 4 ബിരിയാണി വാങ്ങിയത്. 520 രൂപ നൽകുകയും ചെയ്തു. വീട്ടിലെത്തിയ സൂരജ് ഗർഭിണിയായ ഭാര്യയ്ക്കും സഹോദരനുമൊപ്പം ബിരിയാണി കഴിച്ചു. പകുതിയോളം കഴിച്ചപ്പോഴാണ് സൂരജിന് വായ്ക്കുള്ളിൽ എന്തോ തടഞ്ഞത്. എല്ലിൻ കഷ്ണമാണെന്ന് കരുതി കടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. അസ്വാഭാവികത അനുഭവപ്പെട്ടതിനെ തുടർന്ന് പുറത്തെടുത്തപ്പോഴാണ് കുപ്പിച്ചില്ലാണെന്ന് മനസ്സിലായത്. സൂരജിന്റെ തൊണ്ടയിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ട്. സംഭവം ഹോട്ടലുടമയുമായി അറിയിച്ചപ്പോൾ മോശമായി പെരുമാറിയെന്നും സൂരജ് പറയുന്നുണ്ട്. ഹോട്ടലിനെ അപകീർത്തിപ്പെടുത്താനാണ് സൂരജിന്റെ ശ്രമമെന്നാണ് ഹോട്ടലുടമയുടെ പ്രതികരണം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇടയ്ക്കിടയ്ക്ക് പരിശോധന നടത്താത്തത് പല ഹോട്ടലുകളിലും അനാസ്ഥകൾ സൃഷ്ടിക്കുന്നുണ്ട്. പഴകിയ ഭക്ഷണത്തിൽ നിന്നും വിഷബാധയേറ്റ് നിരവധി പേരാണ് ആശുപത്രികളിലും മറ്റും പ്രവേശിപ്പിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. ഈയടുത്ത് ഭക്ഷണത്തിൽ മയോണൈസ് കഴിച്ചതിന് നിരവധി പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റിട്ടുള്ളത്. ഇത്തരം നിരവധി സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ അഴുകിയ ഭക്ഷണങ്ങൾ ആളുകൾക്ക് വിതരണം ചെയ്തും ഭക്ഷ്യവിഷബാധകൾ ഏൽക്കാറുണ്ട്. ഇതിനെല്ലാം തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓരോ ജില്ലകളിലും കർശനമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്നും അതിന്റെ ആവശ്യകതയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് ചൂണ്ടിക്കാട്ടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.